മൊകാരിക്കുട്ടിയാക്ക, രണ്ടു ദിവസമായാലും ഇപ്പൊ ചായപ്പീടിയൊക്കെ നിങ്ങൾ കണ്ടില്ല. എവിടുന്ന ഇപ്പൊ രാവിലെ ചായ നിങ്ങൾ കുടിക്കല്?
എടാ മജീദേ, രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയായിരുന്നു. അപ്പൊ ഞാൻ പെരീന്ന് തന്നെയാണ് കാച്ചി കുടിച്ചു.
അപ്പുറത്തും ഇപ്പുറത്തും കാരണവരും അഞ്ചനൊക്കെ ഉണ്ടല്ലോ, അവിടെ പോയിട്ട് കുടിച്ചുകൂടായിരുന്നാ?
ചായക്ക് ഞാൻ ഓലെ ബുദ്ധിമുട്ടിച്ചലില്ല. എന്നാ കഞ്ഞിയും ചോറൊക്കെ ഓല് കൊടുന്നേരലുണ്ട്. അതന്നെ വലിയൊരു ഭാഗ്യല്ലേ.
നിങ്ങളെ പെണ്ണുങ്ങൾ മരിച്ച ശേഷം നിങ്ങൾക്ക് ഒരു പെണ്ണാണ്ട് കെട്ടിക്കൂടായിരുന്നു. അപ്പൊ ഈ ബുദ്ധിമുട്ടൊന്നും നിങ്ങൾക്ക് വന്നിരുന്നില്ലോ.
ഞാനും ഓളൊക്കെ അങ്ങനെ ജീവിച്ചതാണ്. എനിക്ക് ഇനി ഒരു പെണ്ണും പൊറക്കുകയൊന്നും വേണ്ട. ഓളടക്ക് ഇനി ഏതൊരു പെണ്ണ് വന്നാലും എത്തൂല.
ആ, നിങ്ങളെ അന്ത്രോനാ റോട്ടുമ്പോ മുട്ടി തിരിഞ്ഞ് നിൽക്കണ്. നിങ്ങളെ കണ്ടിട്ടാ തോന്നുന്നു ഇങ്ങോട്ട് കയറാതെ ഇരിക്കണ്.
ഏ, എന്നാ ഞാൻ വേഗം കുടിച്ചു പോട്ടെ.
വേണ്ട, പൈസ ഞാൻ കൊടുത്തോണ്ട് നിങ്ങൾ പോയിക്കോളി.
ആ, എന്നാ ആയിക്കോട്ടെ.
എന്താ മമ്മൂട്ടിയെ കാരണവരെ കൊണ്ട് കണ്ടിക്കണ്? ഈ വയസ്സാം കാലത്ത് പെരല്ലേ ഒറ്റക്കല്ലേ?
മജീദേ, ഓനോട് ഈ കാര്യങ്ങൾ ഞങ്ങളൊക്കെ പറഞ്ഞതാണ്. പക്ഷെ പോവാൻ അങ്ങനെ നടക്കുന്ന എത്ര മോളെ കാട്ടുന്നു.
മലപ്പുറം കാളികാവിൽ കടുവക്ക് വെച്ച കെണിയിൽ പുലി കുടുങ്ങി.
നോക്കീനു, ആ മനുഷ്യനെ കൊന്ന പുലിനെ കിട്ടിയോ?
മനുഷ്യനെ തിന്ന നബീസോ കടുവയാണ്, അതിനെ കിട്ടിയിട്ടില്ല. അപ്പൊ അതിന് വെച്ച കെണിയിലേ വേറൊരു പുലിനെയാണല്ലോ കിട്ടിക്കേണ്ടത്. ഇനി എത്ര മൃഗങ്ങൾ അവിടെ ഉണ്ടെന്ന് പഠിച്ചോനെ അറിയുള്ളൂ. ഇങ്ങനെ പോയാലേ ഇനി അവിടെയുള്ള മനുഷ്യന്മാരൊക്കെ തിന്നോന്നാവോ. വലിയ കുറച്ച് വലിപ്പമുള്ള കൂടൊക്കെ ആണെങ്കിലേ ആനനെയും കിട്ടും ചിലപ്പോ അവിടുന്ന്.
ഇനി മനുഷ്യനെ തിന്നണ മൃഗങ്ങൾ അവിടെ ഉണ്ടോ?
അതല്ല ഇപ്പൊ ഇതിന്ന് വായിച്ചിട്ട് മനസ്സിലാകേണ്ടത്. ഇപ്പൊ നാട്ടില് മുഴുവനേ മൃഗങ്ങളുമാണ്, കാട്ടില് മുഴുവൻ മനുഷ്യന്മാരുമാണ്. ഇങ്ങനെ പോയാലേ നമ്മളെ നാട് കുട്ടിച്ചോറാവും.
അവിടുത്തെ കാര്യമൊന്നും ഇപ്പൊ പറയണ്ട. ഞമ്മളാ പൂളക്കൊമ്പിൽ തന്നെ അതാ പന്നിയാള്. പണ്ടൊന്നും ഇങ്ങനെ പന്നിയാളൊന്നും ഉണ്ടായില്ല. അപ്പൊ കൂട്ടം കൂടിക്കാണ്ടാ വരുന്നത്.
ഒരു തോക്ക് കിട്ടുകയാണെങ്കിലേ ഞാനെന്നെ അതിനെ വെടിച്ചു കൊല്ലും.
ഞാൻ പോണമ്മ.
ഏ, എനിക്കിന്ന് പണിയുണ്ടാ?
അപ്പൊ സുക്കൂറ, ആ തേങ്ങടലേരോടെ ആ പറമ്പിൽ ഞാൻ ഏൽപ്പിച്ചതാണല്ലോ, നുള്ളി പൊറുക്കാൻ ആളെ ഏൽപ്പിച്ചേക്കണു. ഇജ്ജ് അവിടെ ഒന്ന് പോയി നോക്കൂലെന്ന്.
പറമ്പക്ക് ഞാൻ പോയിക്കൊണ്ട് ഇത് കുറച്ചേരത്തെ പണിയുള്ളൂ. അസ്കറാക്കാൻ സുലൈക്കാത്ത വിളിച്ചിരുമ്മ. അതേ ഓലാ മോട്ടറുണ്ടല്ലോ വള്ളത്തിൽ താന്നെടുക്കാണ്. അപ്പൊ ഒന്ന് പൊന്തിച്ച് കാണുന്ന ഓണാക്കി കൊണ്ടോന്ന് പറഞ്ഞു കണ്ട് വിളിച്ചതാ.
ഞമ്മളെ പാത്രം മോറിന്റെ പൈപ്പിന്റെ വള്ളറ്റല് തുടങ്ങിയിട്ട് എത്ര ദിവസമായിക്കണു? ഞാൻ എന്നോട് എന്ന് പറച്ചിൽ തുടങ്ങിക്കണു? അത് ഇതുവരെ ഇജ്ജൊന്നും നന്നാക്കി തന്നിട്ടില്ലല്ലോ. അനക്ക് ഇജ്ജ് നാട്ടുകാർക്ക് മുഴുവൻ നന്നാക്കും, ഇവിടുത്തെ പറഞ്ഞാ ഇജ്ജ് കേക്കൂല.
നാട്ടുകാർ നന്നാക്കി കൊടുത്ത പൈസ കിട്ടും, ഇവിടുത്തെ നന്നാക്കി അത്തേക്ക് കിട്ടുവോ? പിന്നെ അത് പറയും വേണ്ട, ഭയങ്കര ചൊറിയായിക്കാരും. ഞാൻ പോവാ, നേരല്ല വർത്താനം പറഞ്ഞിക്കാം.
മയാണ് സുക്കൂറെ, നോക്കി പോയിക്കോ. അനക്കോ ലക്കു ലവാനും ഇല്ലാത്ത പോക്കാണ്. ആ സ്പീഡിൽ അങ്ങനെ പോണ്ട.
ആ അതൊക്കെ ഞാൻ നോക്കിക്കൊണ്ട്.
എത്ത് പോക്കെ പോവാ പോയത്. ഒരു മൂന്നക്കണ പൊതിച്ച് കാണാണ് പോയി.
പിന്നെ അനക്ക് ഓന്റെ അടുത്തേ മൊകാരി കുട്ടിക്കുള്ള പത്തനിക്കുള്ള ആ കഞ്ഞൊന്നാണ് കൊടുത്തയച്ചുവിടുന്നോ?
അത് മാണ്ട, മൈമുട്ടിന്റെ കുഞ്ഞോള് കൊടുക്കാന്ന് പറഞ്ഞേക്കണു. ഉച്ചക്കത്തിന് ഓള് എടുക്കാൻ പോവുണ്ട്, അപ്പൊ ഞങ്ങളോട് കൊടുക്കാൻ പറഞ്ഞേക്കണു ചോറ്.
ഏ ഓളിപ്പോ എടുക്കാ പോണുന്നാവല്ലേ? ഇജ്ജേ ഞാൻ ലോറിക്ക് പള്ളിക്ക് ഇറങ്ങുമ്പോഴേ ആ ചോറ് തന്നാണ്ടി ഞാനാണ് പോകുമ്പോ കൊടുത്തോണ്ട്.
ഈ അവസ്ഥ കണ്ടപ്പോ നിങ്ങക്ക് മനസ്സിലായില്ലേ, മാപ്പിളാരിരിക്കെ പെണ്ണുങ്ങൾ മരിച്ചാലേ ഓലെ സ്ഥിതി. ഞങ്ങൾ ഉണ്ടാവുമ്പോ നിങ്ങക്ക് ഞങ്ങളെ വില അറിയില്ല. നിങ്ങൾ അണ്ട്രോന്റെ സ്ഥിതി ഇപ്പൊ നിങ്ങൾ കണ്ടില്ലേ?
അതൊക്കെ ഇജ്ജ് പറഞ്ഞത് ശരി തന്നെയാണ് നബീസു. ഓനെ കൊണ്ട് ഒരു പെണ്ണ് കെട്ടിച്ചാൻ വേണ്ടി ഞാനും മൈമുട്ടിയും കുറെ നടന്നു. ഒരു പെണ്ണ് റെഡിയായി കിട്ടണ്ടേ? ഓനാണെങ്കിൽ ബെജ്ജനും. ഓള് മരിച്ചതിന് ശേഷമാണ് ഓൻ പറ്റ അവസനായത്. ഇനിയിപ്പോ എവിടുന്നേലൊക്കെ ഒരു ചെറിയ പെങ്കട്ടൊക്കെ കിട്ടുകയാണെങ്കിലേ ഒരു പെണ്ണെട്ടിച്ചാണെങ്കിൽ ഇങ്ങൾ രണ്ടാളും ഇടങ്ങേറാവൂലേനു. ഈ ചോറുണ്ട് കൊടുക്കലും കഞ്ഞി കൊണ്ട് കൊടുക്കലും. ഓ ഓന്റെ കൂലിയിലേ എന്തേലും ഉണ്ടാക്കി തിന്നുകാണ്ട് ഇരുന്നോളൂ.
ഓനക്കൊരു ആൺകുട്ടി ഉണ്ടെങ്കിലേ ഇത്ര ഇറങ്ങാറൊന്നും ഉണ്ടായിരുന്നില്ല. മരോളേറ്റ് അങ്ങനെ കഴിഞ്ഞുകൂടിന്ന് ഓല്. അവന്റെ പെണ്ണിപ്പോ ഇവിടെ അങ്ങനെ എപ്പോഴും വന്ന് നിൽക്കാനൊന്നും കജ്ജൂലല്ലോ.
എല്ലാ പ്രാവശ്യമേ ഉള്ള മാതിരി ആവരുത് ഇപ്രാവശ്യം. നമുക്ക് ഈ കാര്യം നടത്തിയിട്ടേ ഇവിടുന്ന് പോകാൻ പറ്റുള്ളൂ.
അത് എനിക്കറിയില്ലക്ക, അതിനൊരു തീരുമാനം എടുത്തിട്ട് തന്നെ ഇവിടുന്ന് പോവുള്ളൂ നമ്മള്.
പിന്നെ ഈ വണ്ടിയൊക്കെ നമുക്കൊന്ന് മാറ്റണം. എന്നെടുത്തിക്കണേ നമ്മൾ ഈ വണ്ടി
ശരിയാണ്.
പൈസ ഇട്ടാതെ സെറ്റപ്പ് ആകാൻ പറ്റൂലേ.
ഇപ്പാ ഇപ്പാ
അസ്സലാമലൈക്കും.
വാലൈക്കും അസ്സലാം. എന്റെ കുട്ടികളാണുള്ളത്.
ഇപ്പാ സുഖല്ലേ നിങ്ങക്ക്?
ആ സുഖാണെടി. കുഞ്ഞുട്ടി എങ്ങോട്ട് ഇരുന്നടാ?
ഇപ്പ ഒന്ന് ഉറങ്ങിയോ?
ഉറങ്ങിയിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു തലമിന്നലുണ്ട്. ഞാൻ അപ്പൊ ഞാൻ കടന്നതാണ്.
ഇപ്പാ നിങ്ങൾ എന്തേലും തിന്നീനോ?
ഞമ്മളെ കുഞ്ഞോളില്ലേ, ഓള് കുറച്ച് കഞ്ഞി കൊടുന്നീന്ന്, അത് ഞാൻ ചൂടോടെ കുടിച്ചു. ഇവിടെ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ഇന്ന് എൻ്റെ കുട്ടികൾക്ക് വരണ കാര്യം ഒന്ന് വിളിച്ചു പറയുകയാണെങ്കിൽ എന്തെങ്കിലും ചെയ്യായിരുന്നു.
അതിന്റെ ഒന്നും ആവശ്യമില്ലപ്പാ. ഞാനും കുഞ്ഞുട്ടിയും കൊണ്ട് പോന്നപ്പോഴേ നമ്മളെ ചട്ടിപ്പറമ്പില്ലേ മിയ മിയ ഹോട്ടല്, അതിന് ഞങ്ങൾ ബ്രോസ്റ്റും ഇതൊക്കെ തിന്നേക്കണം. നിങ്ങൾക്കും കുറച്ച് കൊടുന്നേക്കണു ഞങ്ങള്.
എന്തിനാ പല കുട്ടികളും ഇതൊക്കെ കൊടുന്നത്? ഇവിടെ നമുക്ക് എന്തെങ്കിലും ഉണ്ടാക്കി തിന്നാ പോരായിരുന്നാ? അല്ല, കുട്ടികളാരും പോന്നിട്ടില്ല മോളെ.
ഇല്ലപ്പാ, കുട്ടികളൊന്നും കൊടുന്നിട്ടില്ല. ഓൻ ട്യൂഷന് പോയതാണേ. ഞാൻ ഒന്ന് വന്ന് പോകാൻ വേണ്ടി വന്നതല്ലേ ഇപ്പാൻ്റെ അടുത്തേക്ക്. ഇപ്പാ ഞങ്ങൾ പോന്നതേ ഇന്നാള് ഇങ്ങോട്ട് പറഞ്ഞില്ലേ കാര്യം, അതിനെ കുറിച്ച് പറയാൻ തന്നെയാണ്.
എത്തിയപ്പാൻ്റെ കുട്ടി ചോദിച്ചിരുന്നത് ഇപ്പാക്കത് ഓർമ്മയില്ലല്ലോ കുട്ടിയെ.
ഇമ്മ മരിച്ചതിന് ശേഷം നിങ്ങളോട് അന്ന് പറഞ്ഞല്ലേ നിങ്ങളോട് ഒറ്റക്ക് നിക്കണ്ടാന്ന്. നിങ്ങൾ ഞങ്ങളൊപ്പം പോരി അങ്ങോട്ടേ. നമ്മൾ ഈ പറമ്പും സ്ഥലമൊക്കെ ഒന്ന് വിറ്റുകാണ്ട് നമുക്ക് അങ്ങോട്ട് പോവാ.
എടി, ഈ പറമ്പും പെരയൊക്കെ വിറ്റ ഇപ്പാക്ക് പിന്നെ ഒരു ഇരിക്കക്കൂരുണ്ടോ?
നിങ്ങൾ എന്തിനാ ഇപ്പ ഈ പേടിച്ചത്? നിങ്ങൾക്ക് ആകെ ഒരു മോളല്ലേ ഉള്ളൂ ഞാൻ. നിങ്ങൾ ഞാൻ പൊന്നു പോലെ നോക്കൂലേ? ഞങ്ങൾ എന്ത് സുഖമായിട്ടാണ് കഴിയണത്?
അങ്ങനല്ല കുട്ടിയെ, മൂത്താപ്പാനോടോ എളാപ്പാനോടോ അമ്മായിനോടൊക്കെ ഒന്ന് ചോദിച്ചട്ടെ.
എന്താ എളാപ്പാനോടും മൂത്തപ്പാനോടൊക്കെ ചോദിച്ചിട്ടത്? നിങ്ങളെ കാലശേഷം എനിക്കുള്ളതന്നല്ലേ ഈ മുതലൊക്കെ?
ഇപ്പാൻ്റെ കുട്ടിക്കുള്ളത് തന്നെയാണ്. പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ അവരോടൊക്കെ ഒന്ന് ചോദിച്ചണ്ടേ. പിന്നെ അതുമല്ല, ഇതൊക്കെ വിൽക്കണമെങ്കിൽ ഈ കച്ചവടക്കാരും കിട്ടണ്ട കുട്ടിയെ.
കച്ചവടക്കാരപ്പാ ഞാൻ നാളെ കുടുങ്ങിന്നു. അന്ന് നിങ്ങൾ ഉണ്ടായിട്ടില്ല. ഞാൻ ഇത് മൊത്തം കാണിച്ചു കൊടുത്തു. ഓൽക്ക് ഏതായാലും ഇത് ഇഷ്ടപ്പെട്ടേക്കണ്. തരക്കേടില്ലാത്ത വില ഓല് തരാന്ന് പറഞ്ഞു ചെയ്തേക്കണു. നിങ്ങൾ അളാപ്പാനോട് മൂത്താപ്പാനോട് ചോദിച്ചിട്ടേ പെട്ടെന്ന് തീരുമാനം എടുക്കോണ്ടി. ഹലോ, ആ എനിക്ക് മനസ്സിലായി.
പാ നീച്ച ഞങ്ങൾക്ക് വിളമ്പി തരാം.
പൊന്നാര സാപ്പിയെ, ഞാൻ റെഡിയാക്കാൻ തന്നെ ഇങ്ങോട്ട് പോന്നിക്കണ്. ഏകദേശമൊക്കെ റെഡിയാക്കൂടാ. ആ ഇതൊരാഴ്ചയും കൂടി ശ്രമിക്കുക, നമുക്ക് ഏകദേശം അതൊരു ലെവലിൽ കിട്ടും.
ആ ആ കുഞ്ഞുട്ടിയാണത്. എപ്പോഴേ വന്നു?
ആ ഞാൻ എനിക്ക് വൈകുന്നേരം വിളിക്കട്ടെടാ. ആ യൂസ്ഫാക്ക ഇപ്പൊ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ.
ആ കുഞ്ഞുട്ടിയെ, ഞാൻ എന്നെ കാണണം വിചാരിച്ചിങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. മോതാത്തനെ കണ്ട് നന്നായി. പക്ഷെ ഒരു കാര്യം പറയണ്ടേനി, അന്റെ അമ്മോസാക്ക ഒറ്റക്കല്ലേ ഇപ്പൊ ഈ പെരയിൽ നിക്കണത്.
എന്ത് യൂസ്ഫാക്ക കാര്യം?
എന്റെ ഉമ്മ മരിച്ചിട്ട് ഇപ്പോ ഒന്നര കൊല്ലായില്ലേ. നമുക്കൊരു കല്യാണം നോക്കിക്കൂടെ കുഞ്ഞുട്ടിയെ?
ഇപ്പാക്ക് ഇപ്പൊ ഞാൻ ഒരു കല്യാണം നോക്കി എത്താ നിങ്ങൾ പറഞ്ഞു? ഇപ്പാക്ക് അല്ലെങ്കിൽ തന്നെ നീച്ചാൻ വയ്യ.
ഇപ്പൊ ഇപ്പൊ ഒറ്റക്കല്ലേ ഉള്ളത്. ഞാൻ ഇപ്പൊ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഇങ്ങനെ കയറി വരുമ്പോ കാണണല്ലേ, നമ്മക്ക് ഉണ്ടാക്കണം.
ഞാൻ ആലോചിച്ചിട്ട് പറയാം. എനിക്ക് ഒറ്റക്ക് തീരുമാനം എടുക്കാൻ പറ്റില്ല. സുബിനോടൊക്കെ ഒന്ന് ചോദിച്ചട്ടെ.
എന്നാ ജോളോട് ചോദിച്ചൊന്ന് വിവരം പറ. ഞാൻ അങ്ങാടിയിൽ എപ്പോഴും ഉണ്ടാവും. ഈ വയസ്സാം കാലത്ത് മൂപ്പർക്ക് അതൊരു ആവശ്യം തന്നെയാണ്. എന്നാ ശരി, ഞാൻ പോവുകയാണ്. അസ്സലാമു അലൈക്കും.
ഹലോ.
താമിയ, എത്ര ചങ്ങായി എന്നോട് ഇളനീടാൻ പറഞ്ഞിട്ട് കുലുങ്ങാത്ത തേങ്ങ ഇട്ടേക്കണു. ഇത് ഇത്രയും പറ്റുമോ?
ആരാ എന്നെ ഈ പണിക്ക് പറഞ്ഞേ? ഇളനീര് എവിടുന്നാണ് കൊലുങ്ങ?
ഞാനതിൽ കുലുക്കം കാണാത്തോണ്ടേ വള്ളമില്ലാന്നാ വിചാരിച്ചത്. ഇന്നാ ഈ പണിക്ക് വിട്ടോന്നല്ല, ഞാൻ ഇപ്പന്നെ ഒന്ന് നോക്കാൻ ചെല്ലെന്ന് പറഞ്ഞിട്ട് പോന്നതാണ്.
നല്ല ആളാണ് വിട്ടേക്കണേ. അല്ല ചങ്ങ, അനക്ക് പെണ്ണിട്ടൊന്നും വേണ്ടേ? വയസ്സെത്ര ഞനക്ക്?
പെണ്ണിട്ട എനിക്ക് മാത്രം പൂതിണ്ടായിട്ട് കാര്യമുണ്ടോ? ഈ ചിന്ത ഇപ്പാക്കും ഉമ്മാക്കും വേണ്ടേ? പക്ഷെ ഇമ്മാക്ക് കുറച്ചൊക്കെ ഉണ്ട് കേട്ടോ. ഇമ്മപ്പാനോട് എപ്പോഴും പറയും, ഇപ്പാക്കൊരു മൈൻഡേ ഇല്ല. ഇപ്പൊ ഇപ്പൊ അന്ത്രോന് പെണ്ണറിഞ്ഞടക്കാണ്.
അനക്കിനി ഒരു അന്തം ഒരു കാരണമില്ല. ഓൻ പെണ്ണിട്ടില്ലേ?
ഇന്റെ അന്ത്രോനല്ല താമിയ, എനിക്ക് അന്ത്രോല്ലാന്ന് എനിക്കറിയില്ലേ.
എടാ ചെങ്ങായി, എന്റെ ഇപ്പാന്റെ അന്തരമുണ്ട് എന്റെ എളാപ്പ. മൂപ്പരെ പെണ്ണുങ്ങൾ മരിച്ചിട്ട് കുറെ കാലായില്ലേ? അപ്പൊ മൂപ്പർക്ക് പെണ്ണ് തെരഞ്ഞെടുക്കാണ് പോലെ.
അയാൾക്കാ പെണ്ണ് വേണം. അയാൾ ഒറ്റക്കുള്ള പെരയില് ഈ ഇളനീരും തേങ്ങയും തിരിച്ചറിയാത്ത അണക്കാ പെണ്ണ് നോക്കണ്.
ഇപ്പൊ ഇജ്ജു ഇത് പറഞ്ഞടന്നോ, ഓനക്ക് തേങ്ങ അളന്നീരും തിരിച്ചറിയില്ലാന്ന്. എടാ ചെങ്ങായി, എങ്ങനെയെങ്കിലും ഒന്ന് കല്യാണം കഴിഞ്ഞാൽ മതിയെന്നു. ആൾക്കാരോട് സമാധാനം പറഞ്ഞു മടുത്തുക്കണു മനസ്സോ.
ഏതായാലും എന്റെ എളാപ്പാന്റെ അവസ്ഥ ആകുമ്പോ പാവം തന്നെയാണ്. ഒരു ചൂടുവെള്ളം ഉണ്ടാക്കി കൊടുക്കാൻ ആളുമില്ലല്ലോ.
ഇജി താമിയ എളാപ്പാന്റെ കാര്യം വിടെ. അയാൾ പെണ്ണെട്ടിക്കാണ്ട് കുറെ കാലം ജീവിച്ചതല്ലേ. ഞാൻ പെണ്ണും കൂടി കെട്ടിയിട്ടില്ലല്ലോ. എടാ എനിക്ക് പെണ്ണിട്ടുള്ള അവസരം ഇജ്ജ് ഉണ്ടാക്കിക്കൊണ്ടോ. ഇജ്ജ് ഇന്റെ ഉപ്പാനോട് പറഞ്ഞുകാണ്ട് ഏതെങ്കിലും ഒരു പെണ്ണ് സെറ്റാക്കിക്കൊണ്ടോ.
ഇച്ച് പെങ്കെട്ട് പരിപാടി ഒന്നും ഇല്ലടാ, ഈ തെങ്ങുമ്മ കയറ്റം തന്നെ ഉള്ളൂ. ഞാൻ ഇനി വേണമെങ്കിലേ എന്റെ പെണ്ണുങ്ങളുടെ കുറുവേലൊരു കുട്ടിയുണ്ട്, അന്റെ ഉപ്പാക്ക് സമ്മതമാവോ? നിങ്ങൾക്ക് പറ്റിയ കുടുംബം തന്നെയാണ്, നോക്കണോ?
കുറുവീന്നായാലും വേണ്ടില്ല, കൂട്ടിലങ്ങാടിന്നായാലും വേണ്ടില്ല, ഇജ്ജ് ഇപ്പാട് പറഞ്ഞുകാണ്ട് ഇന്റെ കാര്യത്തിൽ തീരുമാനം ഉണ്ടായിക്കൊണ്ടോ. പിന്നെ എനിക്ക് അളന്നീ വേണമെങ്കിൽ എത്ര വേണമെങ്കിലും ഇട്ട് കുടിച്ചട്ടോ. കുറച്ച് കുടിക്കും കൊണ്ടേക്കോ. ഞാൻ പോയി.
കഴിഞ്ഞ തന്നെ ഓന്റെ വർത്താനം കേട്ട് അന്നും കൊണ്ടുപോയിട്ട് ഓന്റെ വാപ്പ പൊളിച്ച് ചീത്തട്ടോ. ഇനി ഇതും കൂടി ആയാലേ ഓനിപ്പോ പെണ്ണിട്ടുള്ള കമ്പത്തിലാ എന്നോട് കൊണ്ടുപോകാൻ പറയുന്നത്.
ആ ഇജ്ജാടാ, ഇങ്ങോട്ട് കയറിക്കോ.
ആ ഞാൻ കേറിക്കോളാം താത്ത. കാക്ക പടല്ലേ?
ആ അത് ഇവിടെ ഉണ്ട്. സുബൈസ്കരിച്ചുകാണ്ടൊന്ന് കടന്നതാണ്. ഞാൻ വിളിച്ച, ഇങ്ങോട്ട് കയറിക്കോ.
ആര്യാ ഇജ്ജ് വെറുതെ വന്നതന്നല്ലടാ.
ആ
ആ അവിടെ ഇരുന്നോ.
ആ ഞാൻ വെറുതെ ഞാൻ വെറുതെ പോകുന്നത് തന്നെയാണ്.
അല്ലാ,
ഓക്കെ, എന്തൊക്കെ വർത്താനൊക്കെ?
നല്ല വർത്താനം തന്നെ. ചായ എന്തേലും കുടിച്ചെന്ന് വെച്ച്
ചായ കുടിച്ചിട്ടില്ല, ഞാൻ പീടിക്കൊന്നും പോയിട്ടില്ല. ഇവിടുന്ന് കുടിച്ചാൽ കൊണ്ട് പോകുന്നതാണ്.
ഞാൻ എന്നാലേ രണ്ട് ഗ്ലാസ് ചായ നബീസിനോട് എടുക്കാൻ പറയാ. നബീസു ആ ഏടി ഓ രണ്ട് ഗ്ലാസ് ചായ ഇങ്ങോട്ട് കൊണ്ടടി.
ഇന്നലെ സുബി മരുവനും കൂടി അവിടെ വന്നിരുന്നു. അപ്പോൾ ഓൽക്ക് ആ പേരയും കൂടിയൊക്കെ ഒന്ന് വിൽക്കണം.
അപ്പൊ ഞാൻ നിങ്ങളോടൊക്കെ ചോദിച്ചിട്ട് വേണമെന്ന് പറഞ്ഞിക്കാണ്ട് പറഞ്ഞയച്ചതാണ് ഓലെ. എത്താ കാക്ക എന്നിട്ട് നിങ്ങളൊക്കെ അഭിപ്രായം?
ദത്തപ്പ അതിൽ അഭിപ്രായം പറയാനേ ഇജിന്നിട്ട് എവിടുക്കപ്പോ പോകാൻ കണ്ടിട്ടുണ്ടത് ഈ പെരി പറമ്പൊക്കെ വിറ്റിക്കാണ്ട്?
ഓലെന്നെ അങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്ട് നല്ലോ നോക്കിക്കോളാന്നാ പറഞ്ഞിട്ടുണ്ട്. ഞാൻ നിങ്ങളോടൊക്കെ ഒന്ന് ചോദിച്ചാട്ടെ എന്ന് പറഞ്ഞിക്കാണ്ട് ഓലെ പറഞ്ഞയച്ചതാണ്.
ദത്ത മൊകാരി ഇജ്ജിപ്പ ഈ പറയേണ്ടത് നല്ലൊരു പെരയും പറമ്പും വിറ്റുകാണ്ടേ മരുവൻ്റെ പോവേ. ഓനവിടെ ബാപ്പി ഇമ്മയൊക്കെ ഉള്ളതല്ലേ. ഇജ്ജ് എന്നിട്ട് ആണ്ട് ചെല്ലുമ്പോ അതൊരു ഇടങ്ങേറല്ലേ ഈ കാര്യം. പിന്നെ ഇപ്പൊ ഇച്ചും മായമുട്ടിക്കും എനിക്കൊരു പെങ്ങൾ ഓലൊക്കെ അല്ലേ. ഞങ്ങൾക്ക് ഈ നാട്ടിൽ കൂടിയൊക്കെ തല ഉയർത്തി നടക്കണ്ട മനുഷ്യന്മാരടി കൂടി. ഇജ്ജെന്താ ആണ്ട് പോയി ആണ്ട് പോയി എന്ന് നാട്ടുകാർ ചോദിച്ചൂല ഞങ്ങളോടൊക്കെ.
കാക്ക നിങ്ങളിപ്പോൾ ഇതൊക്കെ കാണുന്നില്ലേ? താത്തയും മാമുട്ടിൻ്റെ കുഞ്ഞുങ്ങളൊക്കെയാണ് കഞ്ഞിയും ചോറും ഇങ്ങനെ കൊടുക്കുന്നുണ്ട്. എത്ര ഓൽക്കും അതുകൊണ്ട് ഇടങ്ങാറല്ലേ. പിന്നെ നമ്മൾ പോണ്ട് മോളെ എടുത്തേക്കല്ലേ.
സംഗതി ഇജ്ജ് പോണ്ട മോളെത്തിക്ക് തന്നെയാണ്. അതൊരു അന്യ തറവാടല്ലടാ. പിന്നെ ഇപ്പൊ എന്റെ മരുവനെ എന്നും ഇപ്പൊ എന്നെ നോക്കാൻ കജ്ജു. ഇജ്ജ് പറഞ്ഞ മാതിരിയൊന്നും ആവൂല മൊകാരിയെ. മക്കളാണ് പറഞ്ഞിട്ട് കാര്യമില്ല, ഓലും കുറെ കഴിഞ്ഞാൽ നോക്കി മടുക്കൂ.
എൻ്റെ മരുവനെ തൊള്ളിയിൽ വിരലിട്ടാ കടിച്ചൂല. എന്നെ വലിയ ബഹുമാനമാണ്. ഓനും കൂടി വന്ന് കാണാണ് പറഞ്ഞങ്ങളാണ് പോയി നല്ലോ നോക്കിക്കോളാം.
ഇതിൻ്റെ ഒന്നും ആവശ്യം എനിക്ക് ഉണ്ടായിരുന്നില്ലല്ലോ. അന്റെ സൈനബ മരിച്ച ഉടനെ തന്നെ ഞാൻ എന്നോട് പറഞ്ഞിരുന്നു ഒരു പെണ്ണ് കെട്ടിക്കാളേന്ന്. മയമുട്ടി ആടുമാക്കാൻ വേണ്ടി കരേക്കാട്ട് പോയപ്പോ ഒരു പെമ്പർന്നോളൊക്കെ കണ്ടീന്നു. എന്നിട്ട് എന്നോട് അത് പോയി കാണാൻ അത് കെട്ടിക്കോ പറഞ്ഞപ്പോ എനിക്ക് പെണ്ണെന്നെ കെട്ടണ്ട, ഇനിയിപ്പോ എങ്ങനെയാണ് പോട്ടെ പറഞ്ഞു. അതുകൊണ്ടാണ് ഇപ്പൊ ഈ അടങ്ങേറ് മുഴുവൻ ഉണ്ടായത്.
കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു. പെണ്ണിട്ടണ കാര്യം അവിടെ നിൽക്കട്ടെ. ഞാൻ ഇവിടെ വന്ന് പറഞ്ഞ കാര്യത്തിന് എന്താ നമ്മൾ ചെയ്യേണ്ടത്?
മകാരിക്കുട്ടിയെ, ആ കാര്യത്തിൽ കാക്കാന്നുള്ള നിലയിൽ എന്നോട് പറയാനുള്ളത് എന്താ അറിയോ? ഇജ്ജ് ആ പേരും പറമ്പും വിറ്റിക്കാണ്ടൊന്നും പോവാൻ നിൽക്കണ്ട. ഇനി ഓലെ തനിക്ക് പോയി നിൽക്കണമെങ്കിൽ കുറച്ച് ദിവസം അവിടെ പോയി നിൽക്കാണെങ്കിൽ ഇങ്ങനെ പോരെ. അപ്പോൾ എന്റെ ഇരിക്കക്കൂലി പറമ്പൊക്കെ അവിടെ ഉണ്ടാവുമല്ലോ. ഇനിയിപ്പൊ എന്റെ ഇഷ്ടം പോലെ ചെയ്തോ. ഇനിയിപ്പൊ എനിക്കൊരു അന്ത്രോനും പെങ്ങളൊക്കെ ഉണ്ടല്ലോ, ഓരോടൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാളെ, ഓലൊക്കെ എന്താ പറയണമെന്നൊന്നും അറിയാലോ.
നിങ്ങളെന്താ കാക്ക അവിടെയും ഇവിടെയും തൊടാതെ പറഞ്ഞിട്ട് നിങ്ങൾ തീർത്തൊരു തീരുമാനം എനിക്ക് പറഞ്ഞു തരും.
ഇച്ചു ഒന്നാ എന്നോട് പറയാനുള്ളൂ, അന്റെ പേരും പറമ്പും വിറ്റിക്കാണ്ടേ ഇജ്ജ് പാണ്ട് പോവാൻ നിൽക്കണ്ട.
ആ ജാ മോഹാരിപ്പൊ ഫോൺ വിളിച്ചോണ്ട് വെച്ചിട്ടുള്ളൂ.
ആ ഏ
ഓ എന്നോട് ഇപ്പൊ അർജന്റായി ചെല്ലാൻ പറഞ്ഞാണ് കുടിക്ക്. എത്തിനാണാവോ
അത് സംഗതി കൊറേ പറയണ്ട ചുമ്മാ.
എത്തപ്പ സംഗതി?
സംഗതി ഇപ്പളേ കാക്കാന്റെ എത്തും പോയിന്നു, ഇന്ത്യ എത്തും വന്നിരുന്നു.
ഉം ഉം
അന്റെ എത്തും വെച്ചപ്പോ കുറച്ച് ദൂരത്താണല്ലോ, അതുകൊണ്ട് വരാൻ പറ്റായിയാണ്.
ഉം
ഓൻ്റെ ആ പേരും പറമ്പും കൂടി ഇപ്പൊ വിൽക്കാൻ തീരുമാനിച്ചേക്കണം.
എത്ത മോന് പിരാന്താ ഉള്ള ഇരിക്കൂല കൊടുക്കാന്?
അതിപ്പോ കൊടുക്കാന്ന് പറഞ്ഞതേ മുതല് വിറ്റുകാണ്ടേ പെണി വിറ്റ് കാണ്ട് പോകാനുള്ള പരിപാടിയാണ്. അത് മകനും മോളും ഒക്കെ കൂടി പറഞ്ഞൊക്കെ ഉണ്ടാക്കിയ സൂത്രാണ്.
മരുവന്റെ കെണി പെട്ടാലേ ഓനത് പിന്നെ അറിയാം. അതന്നെ ഓൻ ഫോൺ വിളിച്ചപ്പോഴേ എന്നോട് നേരിട്ട് പറയാന്ന് പറഞ്ഞ് എന്തോ ചിറ്റികൾ ഉണ്ടെന്ന് എനിക്ക് അപ്പൊ തന്നെ തോന്നിക്കണ്. അല്ല എന്നിട്ട് നിങ്ങൾ രണ്ടാളും എന്താ ഇപ്പൊ തീരുമാനം പറഞ്ഞു അവനോട്?
ദത്ത അയച്ചുമ്പോ കാക്കി ഞാനും പറയാന് ഞങ്ങൾ പറഞ്ഞതേ ഈർക്കക്കൂറ് വിറ്റ് കളിച്ചണ്ടാന്ന് പറഞ്ഞു.
ഇച്ചിപ്പോ അതന്നെ പറയാനുള്ളത്. പെണ്ണ് കൊണ്ടുപോയിട്ടൊക്കെ കുറച്ച് കാലം ഉണ്ടാവും ആ പൈസ കഴിയാനുള്ള നോട്ടം. അത് കഴിഞ്ഞാൽ പിന്നെ മൂടും തട്ടിയോൻ പോരേണ്ടി വരും.
അതൊക്കെ തന്നെയാണ് ഇപ്പൊ നമ്മളും പറഞ്ഞത്. പിന്നെ ഇപ്പൊ ആണും പെണ്ണുമായിട്ട് ഇപ്പൊ ആ ഒരു പെൺകുട്ടിയല്ലേ ഉള്ളൂ. ഇപ്പൊ ഓള് പറഞ്ഞതേ ഓൻ തട്ടാൻ പറ്റൂല, എന്തെങ്കിലും കണ്ടമായി ചെയ്തോട്ടെ, ഇത്രേ പേര് പറയാൻ പറ്റുള്ളൂ.
നമ്മളെ ഉറപ്പുറപ്പല്ലേ, നമ്മൾ പറയാനുള്ളതൊക്കെ നമ്മൾ പറഞ്ഞിക്കണ്. ഇനി ഓന്റെ വിധി പോലെ വരും.
അല്ലടി അറിയാൻ പാടില്ല, മറ്റേ കൂട്ടിയായിട്ടാ വണ്ടി വരുന്നതാണല്ലോ.
അളിയും ചെക്കനും കൂടി പിടിക്ക് വയ്ക്കണം. പെണ്ണുണ്ട് അവിടെ ചായ ആച്ചണ്. ഇജ്ജിട്ട് പോരാ തുള്ളി വെള്ളം കുടിച്ചാന് ബാ.
എന്താ മുഖാരി ഇങ്ങനെ വിഷമിച്ചിരിക്കണു? എല്ലാം ഉണ്ടെങ്കിൽ എന്നോട് പറയേ.
ഞാനടാ എൻ്റെ പെണ്ണും മരുവനും കൂടി പെരയിൽ വന്നിരുന്നു. അപ്പൊ ഈ മുതലും പെരയൊക്കെ വിറ്റുകാണ്ട് ഓലോടുക്ക് ചെല്ലാനാ പറഞ്ഞിട്ടുണ്ട്. ഞാൻ എന്താ ചെയ്യുക, അതൊരു പുടുത്തമില്ലാതെ ആലോചിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്.
ഇന്ന മോളപ്പ എനിക്ക് പോയിക്കൂടെ? മോളെല്ലാം നോക്കോലണ്ടേ?
ഓള് നോക്കൊക്കെ ചെയ്യും. ഞാനും എൻ്റെ പെണ്ണുങ്ങളും ഒരുമിച്ച് ജീവിച്ചൊരു പെരയാണത്. ഓള് മരിച്ചു പോയി. അത് വിറ്റ് പോണിയിൽ വലിയൊരു സങ്കടമുണ്ട്.
അതൊന്നും നോക്കിയിട്ട് കാര്യമില്ല. ഇവിടെ ഒറ്റക്ക് നിക്കണേലേറെ നല്ലത് ഓളൊപ്പം പോവല്ലേ.
എനിക്ക് മോളെയും മരുവൻ്റെ ഒപ്പം പോലെ തന്നെയാണ് തൃപ്തി. പക്ഷെ പെരയും സ്ഥലവും വിറ്റ് പോണ കാര്യം കാരണോലോടും പെങ്ങളോടും അന്ത്രോനോടും പറഞ്ഞപ്പോൾ ഓൾക്ക് തീരെ തട്ടിക്കൂടാ.
അതിന് വേറെ സംഗതിയും കൂടി അതിലുണ്ട്. എനിക്ക് ആ മക്കളൊന്നുമില്ലല്ലോ, ഉള്ളത് ഒരു പെണ്ണ് മാത്രല്ലേ ഉള്ളൂ.
ഇജ്ജ് പറഞ്ഞ മാതിരി രണ്ട് മൂന്നാൾ എന്നോട് പറഞ്ഞു, എനിക്കൊരു മോളല്ലേ ഉള്ളൂ, അപ്പൊ മുതല് വിറ്റ് പോയാല് അന്ത്രോനും കാരണോൽക്കും പെങ്ങൾക്കൊന്നും കിട്ടൂല എന്നുള്ള ബേജാറേറ്റാണ് തോന്നുന്നുണ്ട്.
അതങ്ങനെ തന്നെയാണ്. ഇജ്ജേറ്റപ്പം മരിക്കുകയാണെങ്കിൽ എന്റെ മുതൽ കാരണന്മാർക്കും അന്ത്രോമാർക്കും തന്നെ പോവുക. അത് വിറ്റ് പോയാൽ ആ മുതൽ ഓൽക്ക് കിട്ടൂല എന്നുള്ള ബേജാറ് ഓൽക്കുണ്ടാവും.
ഏതായാലും ഞാനൊരു തീരുമാനം കണ്ടിട്ടുണ്ട്.